വൻ കുതിപ്പിൽ സ്വർണം. സംസ്ഥാനത്ത് വ്യാഴാഴ്ച മാത്രം കൂടിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ഇതോടെ പവന്റെ വില അറുപത്തിയെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. അറുപത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വില. ഇതോടെ രണ്ട് ദിവസത്തിനിടെ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് കൂടിയത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഗ്രാമിന്. അപ്രതീക്ഷിതമായി സ്വർണത്തിന് ഡിമാൻഡ് കൂടിയതാണ് വിലയിലെ കുതിപ്പിന് പിന്നില്. വിവിധ രാജ്യങ്ങൾക്ക് ചുമത്തിയ തീരുവ താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചെങ്കിലും ചൈനയുടേത് വൻതോതിൽ വർദ്ധിപ്പിച്ചതാണ് പെട്ടെന്നുള്ള ഡിമാൻഡ് വർധനയ്ക്ക് പിന്നില്. രാജ്യാന്തര വിപണിയില് സ്പോട്ട് ഗോൾഡ് വില ട്രോയ് ഔൺസിന് മൂവായിരത്തി എൺപത്തിയൊമ്പത് ദശാംശം ഒന്ന് ഏഴ് ഡോളറിലെത്തി. ഗോൾഡ് ഫ്യൂച്ചേഴ്സ് വില മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് ഡോളർ നിലവാരത്തിലാണ്. മഹാവീർ ജയന്തി പ്രമാണിച്ച് ഓഹരി വിപണിക്ക് അവധിയാണ്. എങ്കിലും രാജ്യത്തെ കമ്മോഡിറ്റി വിപണിയായ എം സി എക്സില് വൈകിട്ട് അഞ്ചിന് വ്യാപാരം ആരംഭിക്കും. കമ്മോഡിറ്റി എക്സ്ചേഞ്ചിലെ വില വർധന അപ്പോഴായിരിക്കും പ്രതിഫലിക്കുക. ലോകത്തിലെ രണ്ട് വൻകിട സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള വ്യാപാര സംഘർഷമാണ് സ്വർണം നേട്ടമാക്കിയത്. ചൈനയ്ക്കുമേലുള്ള താരിഫ് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായാണ് ട്രംപ് ഉയർത്തിയത്. അതേസമയം മറ്റ് രാജ്യങ്ങൾക്കുമേലുള്ള ഉയർന്ന താരിഫുകൾ തൊണ്ണൂറ് ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു.